ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീട്ടുമുറ്റത്തുള്ളൊരു സാധനം കൊണ്ടുള്ള ഉപയോഗമാണ്. അപ്പോൾ ആർക്കും 10 പൈസ ചിലവില്ലാതെ തന്നെ പ്രമേഹ രോഗികൾക്കും അതുപോലെ ബ്ലഡ് പ്രഷർ ഉള്ളവർക്കും ഒക്കെ കഴിക്കാവുന്ന ഒരു ഹെൽത്തി റെസിപ്പിയും അതുപോലെ തന്നെ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതുമാണ് ഇതിനകത്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ചക്കയാണ് എടുത്തത്. പച്ച ചക്കയാണ് ഇതിനകത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ച ചക്ക നമ്മുടെ വീടുകളിലൊക്കെ ഒരുപാടുണ്ടാകും. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കില്ല, പഴുത്ത് ചീഞ്ഞൊക്കെ പോകും. നമ്മൾ ഉപയോഗിക്കാതെ ഒരുപാട് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളും വൈറ്റമിൻസൊക്കെ ഉള്ളതാണ് ഈ പച്ചച്ചക്ക. പച്ചച്ചക്കയിലാണ് കൂടുതൽ കാൽഷ്യം ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുള്ളത്. അതുപോലെ മഗ്നീഷ്യം, കാൽസ്യം, വൈറ്റമിൻ സി, കരോട്ടിനോയിഡുകൾ എന്നീ മൂലങ്ങളൊക്കെ നമ്മൾ ഈ പച്ചച്ചക്കയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഹൃദയാരോഗ്യത്തിനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കണ്ണുകളുടെ ആരോഗ്യത്തിനും മുടിക്കും ഒക്കെ ഈ ചക്ക വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫൈബർ കൂടുതലുള്ളതുകൊണ്ട് മലബന്ധം പോലെയുള്ള ഗ്യാസ്ട്രിക് പ്രോബ്ലം ഒക്കെ ഇത് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ പച്ചച്ചക്ക നമ്മുടെ ഷുഗർ, കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാനും വളരെ നല്ലതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, പച്ച ചക്കയാണ് കഴിക്കേണ്ടത്. പഴുത്ത ചക്ക ഒരിക്കലും പ്രമേഹം കുറയ്ക്കില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പച്ചച്ചക്ക ഈ ഒരു സമയത്ത് കിട്ടുമ്പോൾ അത് നമുക്ക് ഒരു വർഷം വരെ ഈ പച്ചച്ചക്ക നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം, ഒട്ടും കേടുകൂടാതെ. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ്ങും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് അടുത്തത്. അപ്പോൾ ഇതുപോലെ ഒരു കഷ്ണം കഷ്ണമായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഇതിൻ്റെ ഒരു നീളം കുറച്ചും കൂടി ഒന്ന് കുറച്ചെടുത്താൽ കുറച്ചുകൂടി ഒന്ന് ഈസി ആവും. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ മുറിച്ചെടുക്കേണ്ടത്. വീതി ഈ ഒരു വീതിയിൽ മതി. നീളം ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്കിത് പ്രോസസ്സ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ മുറിച്ചെടുത്തത്. ഇപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഒരു ചെറിയൊരു ചക്കയായിരുന്നു. അപ്പോൾ നന്നായിട്ട് പച്ചയായിട്ടുള്ള ചക്കയാണ് വേണ്ടത്. പഴുത്തത് ഒട്ടും എടുക്കരുത്. നമ്മൾ പ്ലാവിൽ നിന്ന് എടുത്ത ഉടനെ തന്നെ ഇത് നമുക്ക് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് ആവി കയറ്റാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ആവി കയറ്റാനായിട്ട് വെക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ തിളച്ച വെള്ളത്തിലേക്കൊന്ന് ഇട്ടാൽ മാത്രം മതി. അപ്പോൾ ഇതൊന്ന് ആവി വെറും 2 മിനിറ്റാണ് ആവി കയറ്റാവുള്ളൂ. തിളച്ച വെള്ളത്തിലാണെങ്കിൽ വെള്ളം തിളപ്പിച്ച ശേഷം ഒരു 2 മിനിറ്റ് അതിലിട്ടൊന്ന് ഇളക്കി പെട്ടെന്ന് തന്നെ നമുക്ക് കോരിയെടുക്കാം. ഇതൊരു 2 മിനിറ്റ് ആവി കൊള്ളാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളൊന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം അടിയിലുള്ള ആ ചക്ക വെന്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാത്തിലേക്കും ഒന്ന് ചൂട് കയറിയാൽ മാത്രം മതി. ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വരുമ്പോഴേക്കും നമുക്ക് എടുക്കണം. ഒട്ടും തന്നെ വെന്ത് കുഴഞ്ഞു പോകരുത്. വെന്ത് കുഴഞ്ഞു പോയാൽ നമുക്കിത് വർഷങ്ങളോളം അങ്ങനെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റില്ല.
അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂട് കയറി അതിൻ്റെ ഒരു കളറ് ലൈറ്റ് യെല്ലോ കളറായാൽ മാത്രം മതിയാകും. അപ്പോൾ 2 മിനിറ്റിൽ കൂടുതൽ നമ്മൾ ചൂട് കയറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് എല്ലാത്തിലേക്കും ഒന്ന് ആവി കയറിയിട്ടുണ്ട്, അത്രയും മതിയാകും. ഒട്ടും തന്നെ അതിൻ്റെ കട്ടി പോകാതെ ആ ഒരു സോഫ്റ്റ് പരുവത്തിലാവുമ്പോഴേക്കും നമുക്കിതെടുക്കാം. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഓഫ് ചെയ്ത ഉടനെ തന്നെ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം, പച്ചവെള്ളം, തണുത്ത വെള്ളം എടുത്ത് വയ്ക്കുക. ഫ്രിഡ്ജിലെ വെള്ളമൊന്നും വേണ്ട. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് എടുക്കേണ്ടത്. ഒടിച്ചാൽ ഒടിയാതെ ഇതേപോലെ ഒന്ന് വളഞ്ഞ് കിട്ടണം, അത്രയും മതി. അതിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് കഴിച്ച് പോകാതിരിക്കാനും പിന്നെ അതിൻ്റെ കളറ് മാറിപ്പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് സാധാരണ വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഉടനെ തന്നെ ഇട്ട് കൊടുത്ത് അതിൻ്റെ ചൂടൊന്ന് ആറ്റിയെടുക്കുക. അപ്പോൾ അത് വെന്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തിളച്ച വെള്ളത്തിലിടുന്നതാണെങ്കിലും നമ്മളിതുപോലെ 2 മിനിറ്റ് ഇട്ട ശേഷം പെട്ടെന്ന് തന്നെ എടുത്ത് ഇതുപോലെ ഒരു സാധാരണ വെള്ളത്തിൽ നോർമൽ വാട്ടറിലേക്ക് ഇട്ട് ഒന്ന് ചൂട് കളഞ്ഞതിന് ശേഷം നമുക്കിതുപോലൊരു കൊട്ടയിലേക്ക് മാറ്റാം. അരിപ്പ പാത്രം ഉണ്ടെങ്കിൽ അതിലേക്കിട്ട് ആ വെള്ളം ഒന്ന് നന്നായിട്ട് ഊറ്റിക്കളയാം. അപ്പോൾ ഒട്ടും തന്നെ വെന്ത് പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വെന്ത് കുഴഞ്ഞു പോയാൽ നമുക്കിത് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇത് കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ചക്കയുടെ ഗുണങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. ഈ ഒരു പച്ച ചക്കയാണ് നമുക്ക് ഏറ്റവും ഗുണം തരുന്നത്. അപ്പോൾ ഇത് നല്ല വെയിലത്ത്, നല്ല വെയിലെന്ന് പറഞ്ഞാൽ ഒരു 3 ദിവസത്തെ നല്ല വെയിൽ കൊള്ളണം. അപ്പോൾ ഇപ്പം നല്ല വേനൽക്കാലമാണ്. ഈ വേനൽക്കാലത്ത് ചക്ക ഉള്ളവർ ഇതുപോലെ പച്ച ചക്കയായിട്ട് ഇട്ടിട്ട് ഇതുപോലെ ഉണക്കിയെടുക്കുക. 3 ദിവസത്തെ ഉണക്കാണ് ഇതിന് അത്യാവശ്യം വേണ്ടത്. നല്ല വെയിലിട്ടുണ്ടെങ്കിൽ 2 ദിവസമായാലും മതി. നല്ല രീതിയിൽ ഉണങ്ങി കിട്ടണം. അല്ലെങ്കിൽ ഇത് ഒരു വർഷത്തേക്കൊന്നും ഇരിക്കില്ല, പൂത്തു പോവും. അപ്പോൾ ഇതുപോലെ ഒരു നെറ്റൊക്കെ ഇട്ടിട്ട് നല്ലൊരു വെയിലുള്ള സ്ഥലത്ത് 3 ദിവസത്തെ വെയിൽ കൊള്ളിക്കുക. മഴക്കാലത്ത് ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റില്ല. നല്ല വേനൽക്കാലമാണെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം ഉണങ്ങി കിട്ടാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് നീളം കൂടി കുറച്ച് ഒരു ഹാഫാക്കി കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇത് പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഇനി പൊടിയാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു പൊടി നമുക്ക് എത്ര കാലം സൂക്ഷിച്ച് വെച്ചാലും ചീത്തയാവില്ല. ഇനിയിപ്പോൾ നമുക്ക് ചീത്തയാവുന്ന പേടിയുണ്ടെങ്കിൽ പൊടിച്ച് വെച്ചിട്ട് അത് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാലും മതിയാകും. ഇത് നമുക്ക് പൊടിക്കാതെ ഈ ഒരു ഇതിലിങ്ങനെ ഉണക്കിയിട്ട് ഒരുപാട് കാലം സൂക്ഷിക്കാം. ചീത്തയാവുന്ന പേടിയുള്ളവർക്ക് ഇങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് ഒരു കവറിൽ കെട്ടിയോ ടിന്നിലിട്ടോ വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് തലേ ദിവസം നല്ല ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തി പിറ്റേ ദിവസം എടുത്ത് നന്നായിട്ടത് സാധാരണ നമ്മൾ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കാം.
ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചക്കപ്പൊടിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. ഇതുകൊണ്ട് നമുക്ക് ഇഡ്ഡലി, പുട്ട്, ചപ്പാത്തിയിൽ ഈ ഒരു ചക്കപ്പൊടി ചേർത്തുണ്ടാക്കാം. അപ്പോൾ ഇത് ചക്കയിൽ അന്നജത്തിൻ്റെ അളവ് വളരെ കുറവാണെങ്കിലും അതിനകത്ത് നാരുകളും ജലാംശമൊക്കെ വളരെ നന്നായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ വയറ് നിറയും, വിശപ്പും മാറും. പക്ഷേ പ്രോട്ടീൻ്റെ അളവ് കുറവായതുകൊണ്ട് നമ്മളിതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും പ്രോട്ടീൻ, മീൻ കറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കടല, പരിപ്പ് അങ്ങനെയുള്ളത് കഴിക്കേണ്ടതുണ്ട്. അപ്പോൾ വെയിറ്റ് കുറക്കാൻ ആഗ്രഹമുള്ളവർക്കും ഷുഗർ കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഈ ഒരു ചക്ക വിഭവം ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ വേറെ ഒന്നും കഴിക്കരുത്. വേറെ അരി ഭക്ഷണമോ ചപ്പാത്തിയോ ഗോതമ്പിൻ്റെ ചപ്പാത്തിയോ ഒന്നും കഴിക്കരുത്. ഈ ഒരു ചക്കപ്പൊടി മാത്രം വിഭവം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അത് മാത്രമായിട്ട് കഴിക്കാം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ചക്കയുടെ വിഭവവും അതിൻ്റെ കൂടെ ചോറോ പുട്ടോ വേറെ എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഷുഗർ കൂടുകയുള്ളൂ, കുറയൂല. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ടോ അല്ലെങ്കിൽ ലഞ്ചിന് പകരമായിട്ടോ ഡിന്നറിന് പകരമായിട്ടോ ഒക്കെയാണ് നമ്മൾ ഈ ചക്കപ്പൊടി കൊണ്ടുള്ള എന്ത് വിഭവം ഉണ്ടാക്കി കഴിക്കണമെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനതിൽ നിന്ന് 2 സ്പൂണ് ചക്കപ്പൊടി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു ഷേക്ക് പോലെ ഉണ്ടാക്കിയെടുക്കാനാണ്. അപ്പോൾ ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് നോമ്പൊക്കെ വരികയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു റെസിപ്പി നമുക്ക് വളരെ നല്ലതാണ്. ഷുഗറുകാർക്കാണെങ്കിലും വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിലും ഈ ഒരു റെസിപ്പി വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ 2 സ്പൂണ് ചക്കപ്പൊടി ഞാൻ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാത്രത്തിൽ ഒരു 1.5-2 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു. അതിലേക്ക് ആ ചക്കപ്പൊടിയുടെ മിക്സ് ചേർത്തു. മധുരം ആവശ്യമുള്ളവർക്ക് കുറച്ച് പനങ്കൽക്കണ്ടം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ വളരെ കുറച്ച് പനങ്കൽക്കണ്ടമാണ് ഇട്ട് കൊടുത്തത്. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രമേഹമുള്ളവരൊന്നും മധുരമൊന്നും ചേർക്കാതെ ഒരു നുള്ളു ഉപ്പ് മാത്രം ഇതിലേക്ക് ചേർത്താൽ മതിയാകും. ഇതിപ്പോൾ നമ്മൾ സാധാരണ കുട്ടികൾക്കൊക്കെ കുറുക്കുണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്നത് പോലെ നമ്മൾ ഏത്തക്കാപ്പൊടിയൊക്കെ കുറുക്കുന്ന പോലെ തന്നെ ഒന്ന് കുറുക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് കട്ടിയായിട്ട് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് ഏകദേശം കുറുക്കായിട്ടുണ്ട്, ഇത്രേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചക്കപ്പൊടി വിഭവമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയത്. ഇനി ബാക്കിയുള്ള ചക്കപ്പൊടി നമുക്കെടുത്തിട്ട് ഒരു ടിന്നിലടച്ച് എവിടെയെങ്കിലും സൂക്ഷിച്ച് വയ്ക്കാം. ഫ്രിഡ്ജിൽ വെക്കുന്നതാണെങ്കിൽ നമുക്ക് വർഷങ്ങളോളം സൂക്ഷിച്ച് വെക്കാം, എത്ര വർഷം വേണമെങ്കിലും ഇരുന്നോളും. അപ്പോൾ പുറത്ത് വെക്കാനാണെങ്കിൽ ഒരു വർഷത്തിൽ കൂടുതൽ നമ്മൾ ചിലപ്പോൾ കുറേ നാളിരുന്ന് നമ്മൾ ഇടയ്ക്ക് സ്പൂണൊക്കെ ഇടുമ്പോൾ ആ ഒരു തണുപ്പൊക്കെ തട്ടിയിട്ട് ചീത്തയാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഒരു ചക്കയുടെ പൊടിയാണ്, ഒരു ചെറിയ ചക്കയായിരുന്നു. വലിയ ചക്കയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചധികം കൂടി കിട്ടും. അപ്പോൾ വീട്ടിൽ ഒരുപാട് ചക്കയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി വെക്കാം. നശിപ്പിച്ച് കളയാതെ നമുക്ക് പ്രമേഹമുള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെയാണ് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരു നേരത്തെ ഭക്ഷണം ഇത് മാത്രമായിട്ട് നമുക്ക് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റും കുറഞ്ഞ് കിട്ടും. ഇതിനകത്ത് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് വെയിറ്റ് കുറക്കാനുള്ളവർക്കും ഇത് വളരെ സഹായകമാകുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ 3 ഈന്തപ്പഴമാണ് ഇട്ട് കൊടുത്തത്, കുരുവൊക്കെ കളഞ്ഞ ശേഷം. അപ്പോൾ ഷുഗർ ഉള്ളവർ ഇത് ചേർക്കാതിരിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. നട്ട്സ് നമ്മുടെ കയ്യിൽ ഏതാ ഉള്ളത് അത് ചേർക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ബദാമും സൺഫ്ലവർ സീഡും മത്തൻ്റെ കുരുവും കുറച്ച് എള്ളും കൂടിയാണ് ഇട്ട് കൊടുത്തത്. നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത്, കപ്പലണ്ടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം, കാഷ്നട്ട് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ഒന്നുമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാലിപ്പൂവൻ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പാലൊഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പാലൊഴിക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഏതെങ്കിലും ഒന്ന് മതി. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ടേസ്റ്റിന് വേണ്ടി നമുക്കിതിലേക്ക് ഏലക്കയോ അല്ലെങ്കിൽ വാനില എസൻസോ നമുക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ നോമ്പിന് സമ്മർ സീസൺ ആണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും ഷുഗറുകാർക്കാണെങ്കിലും ഏതെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് സമയത്തോ ലഞ്ചിൻ്റെ സമയത്തോ ഒക്കെ ഈ ഒരു റെസിപ്പി മതിയാകും. എല്ലാവരും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഉപകാരപ്രദമാവും. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you, bye.